കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. സലിം കുമാർ ഇന്ന് വെറുമൊരു ഹാസ്യതാരമോ സ്വഭാവ നടനോ അല്ല. ട്രോൾ രാജാവ് എന്ന അതിനേക്കാൾ അതിഗംഭീരമായ സ്ഥാനമാണ് സലിം കുമാർ ഇന്നുള്ളത്. നെറ്റിൽ നിറയുന്ന മലയാളം ട്രോളുകളിൽ ഏറ്റവും കൂടുതലായി കാണുന്ന മുഖം അദ്ദേഹത്തിൻ്റെത് തന്നെയാണ്. ട്രോളർമാരുടെ കൺകണ്ട ദൈവമായ സലിം കുമാറിന് തിരിച്ചും ട്രോളർമാരോട് അവരുടെ ട്രോളുകളോടും ഇഷ്ടമാണെന്ന് അദ്ദേഹം പറയുന്നു. വാട്സാപ്പിൽ തനിക്ക് ഏറ്റവും കൂടുതൽ ലഭിക്കുന്നത് തന്റെ കഥാപാത്രങ്ങളെ ഉപയോഗിച്ചുണ്ടാക്കിയ ട്രോളുകളാണെന്നാണ് സലിം കുമാർ പറയുന്നത്. എല്ലാ ട്രോളുകളും ആദ്യ കാഴ്ചയിൽ തന്നെ ചിരിപ്പിക്കാറുണ്ട്. ട്രോളുകൾ ഉണ്ടാക്കിയത് ആരാണെന്ന് അന്വേഷിക്കാറില്ല, അവ ആസ്വദിക്കുക മാത്രമാണ് ചെയ്യാറെന്നും ഈ ലക്കം മാതൃഭൂമി സ്റ്റാർ ആൻഡ് സ്റ്റൈൽ മാസികയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. ട്രോളുകളിൽ നിരന്തരമായി തന്റെ മുഖം വരാൻ തുടങ്ങിയപ്പോൾ അത് തന്നിൽ ആകാംക്ഷ ഉണർത്തിയെന്നും ഇത് എന്തുകൊണ്ടായിരിക്കുമെന്നത് സംബന്ധിച്ച് താൻ ഒരു പഠനം തന്നെ നടത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. സംഭാഷണങ്ങളോട് ചേർന്ന് നിൽക്കുന്ന മുഖഭാവങ്ങളാണ് എല്ലാത്തിലും കണ്ടത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ട്രോളർമാർ തന്നെ പിടികൂടാൻ കാരണം. മുഖത്തെ ഭാവങ്ങളാണ് ട്രോളന്മാരുടെ മർമ്മം. തന്റെ കഥാപാത്രങ്ങളിൽ അവർ അത് എളുപ്പത്തിൽ കണ്ടെത്തുന്നു. തന്റെ മുഖഭാവങ്ങൾ ഒരുവിധം എല്ലാത്തിനും യോജിക്കുന്നു. തിരിച്ചറിയൽ കാർഡിലെ മുഖം, അഭിമാനം തോന്നുന്ന നിമിഷം, തോറ്റു നിൽക്കുന്ന അവസ്ഥ, പ്രണയം, പുച്ഛം, പരിഹാസം, ഇത്രത്തോളം വ്യത്യസ്ത ഭാവങ്ങളിലൂടെ ഞാൻ കടന്നു പോയെന്ന് തനിക്ക് കാണിച്ചു തന്നത് ട്രോളന്മാരാണെന്ന് സലിം കുമാർ പറയുന്നു. മൈക്കിൾ ജാക്സന്റെ മരണവാർത്ത പുറത്തു വന്നപ്പോഴുണ്ടായ രസകരമായ സംഭവം അദ്ദേഹം ഓർക്കുന്നു. ഇത് തന്നെ ഏറെ ചിരിപ്പിച്ചുവെന്നും അദ്ദേഹം പറയുന്നു. അതിനെക്കുറിച്ച് സലിം കുമാർ പറയുന്നത് ഇങ്ങനെ: ജാക്സൺ മരിച്ച വിവരം ലോകം അറിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് തൃശ്ശൂരിലെ ഒരു ലൊക്കേഷനിലായിരുന്നു ഞാൻ. ചിലർ എന്നെ വിളിച്ചു വാർത്ത അറിയിക്കുന്നു, മൈക്കിൾ ജാക്സനെ കുറിച്ചുള്ള അറിവുകൾ പ്രകടിപ്പിക്കുന്നു. ഇതെല്ലാം ഇവരെന്തിനാണ് എന്നോട് പറയുന്നതെന്ന് മനസ്സിലായില്ലെങ്കിലും ചുമ്മാ നിന്നുകൊടുത്തു. അല്പം കഴിഞ്ഞപ്പോൾ ഒരു ചാനലിൽ നിന്നൊരു റിപ്പോർട്ടർ വിളിക്കുന്നു, അനുശോചന ലൈവായി വേണമെന്ന്. ഞാനും മൈക്കിൾ ജാക്സണും തമ്മിൽ എന്താണ് ബന്ധം എന്ന് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടിയില്ല. അനുശോചനത്തിനായി വിളികൾ കൂടുതൽ എത്തിയപ്പോൾ ഞാനുമായുള്ള മൈക്കിൾ ജാക്സന്റെ ബന്ധം ഞാൻ തിരിച്ചറിഞ്ഞു. മൈക്കിൾ ജാക്സന്റെ രൂപത്തിൽ മലയാളി അടുത്ത് കണ്ട ഏക വ്യക്തി ഞാനാണ്. ചതിക്കാത്ത ചന്തുവിലെ ഡാൻസ് മാസ്റ്ററുടെ കഥാപാത്രം. മൈക്കിൾ ജാക്സണുമായി യഥാർത്ഥ ബന്ധമുള്ളവരിൽ നിന്നും കമന്റുകൾ എടുക്കാൻ കഴിയാത്ത കേരളത്തിലെ മാധ്യമപ്രവർത്തകർ എന്നെ വളഞ്ഞു പിടികൂടിയിരിക്കുകയായിരുന്നു. ചിരിയല്ല, അത്ഭുതമായിരുന്നു അന്ന് നിറഞ്ഞത്. പക്ഷെ ചാനലുകാർ തിരക്ക് കൂട്ടി ഞങ്ങൾക്ക് സലിംകുമാരേട്ടന്റെ അനുശോചനം കൂടിയേ തീരൂ എന്ന് നിർബന്ധം പിടിച്ചു. എനിക്കാണോ ഭ്രാന്ത്, നാട്ടുകാർക്കാണോ ഭ്രാന്ത് എന്ന് ചിന്തിച്ചു പോയി. അന്നു ഞാൻ അണപൊട്ടുന്ന ദുഃഖത്തോടെ ചാനലുകളിൽ സംസാരിച്ചു. അടുത്ത ദിവസം പുറത്തു വന്ന ഇംഗ്ലീഷ് പത്രത്തിൽ പോലും എന്റെയും പ്രഭുദേവയുടെയും അനുശോചനക്കുറിപ്പുകളാണ് പ്രാധാന്യത്തോടെ നൽകിയിരുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.